നമസ്കാരം. നമുക്ക് വന്നിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു ചോദ്യം, സർവശക്തനായ ദൈവം ക്രൂരതകളൊന്നും കാണുന്നില്ലേ, പീഡനങ്ങളൊന്നും കാണുന്നില്ലേ എന്നുള്ളതാണ്. ഗൗരവമായിട്ടുള്ളൊരു ചോദ്യമാണ്, സങ്കീർണമാണ്, എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. എല്ലാ മനുഷ്യനും നേരിടുന്ന ക്രൂരതകൾക്ക്, തർക്കങ്ങൾക്ക്, സ്വാഭാവികമായിട്ട് നടക്കുന്ന ചിന്തകളുടെ ഭാഗമായിട്ട് നടക്കുന്ന തർക്കങ്ങൾക്ക്, അത് കുട്ടികളായാൽ അശരണരായിട്ടുള്ളവർ, പീഡനങ്ങൾ അനുഭവിക്കുന്നവർ, ദൈവം എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. അതിന് പലതരത്തിലുള്ള സമീപനങ്ങൾ നമുക്ക് സാധിക്കും. ഒന്ന്, മരണത്തെക്കുറിച്ചുള്ള നമ്മളെ ദർശനം. അൾട്ടിമേറ്റ് ഏറ്റവും വലിയ പാപം അല്ലെങ്കിൽ ബുദ്ധിമുട്ട് ഭഗവാൻ നമ്മളെ ശല്യപ്പെടുത്തുന്നത് എന്നൊക്കെ നമ്മൾ തോന്നുന്നുണ്ടെങ്കിൽ അത് മരണമാണ്. അപ്പൊ മരണത്തെ നമ്മൾ എങ്ങനെ നോക്കിക്കാണണം എന്നുള്ളതാണ് ചോദ്യം. ഇന്ന് രാവിലെ വളരെ പണ്ഡിതനായിട്ടുള്ള കൊച്ചിയിലുള്ള എൻ്റെ ഗുരുവിൻ്റെ ആത്മസുഹൃത്തും എൻ്റെ ഗുരുതുല്യനായിട്ടുള്ള വ്യക്തിയുമായിട്ടുള്ള NN Menonji, death to you I am gone, to me you are gone എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പറ്റിയ സമയത്തെയാണ് ഈ ചോദ്യവും HINDUISM MALAYALAM വരുന്നത്. Death to you I am gone, death to me you are gone എന്നാണ്. ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യൻ അനുഭവിക്കുന്ന സങ്കടങ്ങളും നഷ്ടങ്ങളും വ്യസനതകളും കഷ്ടപ്പാടുകളും നമ്മൾ വിലയിരുത്തുന്നത് ദൈവത്തിന്റെ സൃഷ്ടിയില്, ദൃഷ്ടിയില് ജീവിതവും മരണവും ഒന്നവസാനിച്ച് മറ്റൊന്നിലേക്ക് പോകുന്നു. പീഡനങ്ങൾ എന്ന് പറയുന്നത് വലിയ ഒരു സംഭവത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കാണേണ്ടതാണോ? എന്താണ് യഥാർത്ഥത്തിൽ പീഡനം? ദൈവത്തിന്റെ അനാസ്ഥ എന്ന് പറയുന്നത് മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് നൽകിയിട്ടുള്ള ഒരു അവസരം ദുരുപയോഗപ്പെടുത്തുന്നതാണോ എന്ന് നോക്കിക്കാണേണ്ടി വരും. നമ്മളിപ്പോ സംസാരിക്കുന്നത് രാമായണ മാസത്തിലാണ്. നമ്മൾ രാമന്റെ പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന സമയത്ത് സത്യവും ധർമ്മവും നിലനിർത്തുന്നതിന് എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് നേരിട്ടിട്ടുള്ളത്? കുട്ടികളായിട്ടുള്ള ശ്രീരാമനും ലക്ഷ്മണനും വനവാസത്തിലേക്ക് കടന്നു പോകുന്നു. ഇതൊക്കെ പീഡനങ്ങളാണ്. പീഡനങ്ങൾ മാനസികമായിട്ടും അവനവന്റെ ജീവിത സാഹചര്യത്തിൽ നിന്ന് മറ്റൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയി പറിച്ചു നടപ്പെടുന്ന സമയത്തുണ്ടാവുന്ന വ്യസനങ്ങൾ, ശാരീരികമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള പീഡനങ്ങൾ മാനുഷികമായിട്ടുള്ള തോന്നലുകൾ അവനവന്റെ മനസ്സിൽ, ബുദ്ധിപരമായിട്ടുള്ള, സാമൂഹികമായിട്ടുള്ള, സ്പിരിച്വൽ ആയിട്ടുള്ള, അങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ നമ്മൾ ഇതിനെ നോക്കിക്കാണണം. ഒരു the size of weapon grows with the development of the fighters എന്ന് പറയാറുണ്ട്. നമ്മൾ രാമായണത്തിൽ യഥാർത്ഥമായ പാഠം എന്ന് പറയുന്നത് ഒരു ആത്മശക്തി നമുക്ക് നേരിടുമ്പോൾ കിട്ടുന്ന പരീക്ഷണങ്ങളെ നേരിടാൻ നമുക്ക് കിട്ടുന്ന ശക്തി എന്ന് പറയുന്നത് അത് നമ്മുടെ കഴിവിനെ ആധാരമാക്കിയിട്ട് വേണം നോക്കാൻ. ആ കഴിവ് എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന അടുത്ത ചോദ്യമായിട്ട് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. മുൻജന്മത്തിലെ പാപങ്ങൾ, ഈ ജന്മത്തിലെ ക്രൂരതകൾ, ദൈവം ശിക്ഷയാണെങ്കിൽ ദൈവം തന്നെയല്ലേ വില്ലൻ എന്നൊക്കെയാണ് ചോദ്യം. അപ്പൊ നമ്മുടെ കർമ്മമാണ് നമ്മുടെ പ്രാധാന്യം. ആ കർമ്മത്തിന് നമ്മുടെ വെപ്പൺ എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന, നമുക്ക് എതിർക്കേണ്ടുന്ന ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും നേരിടാനുള്ള കഴിവുകൾക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വെപ്പൺ ഉണ്ട്. ആ വെപ്പൺ എന്താണ്? ഇന്നലെ വരെ നമ്മൾ ചെയ്തിട്ടുള്ള ഓരോരോ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാംസ്, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സത്സംഗ്, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ബന്ധം, നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ, ഇതിനൊക്കെ നമ്മളെ ആധാരമാക്കിയിട്ടാണ് ഉണ്ടാവുക. ഭഗവത്ഗീതയിലെ 6-ാമത്തെ അധ്യായത്തിലെ ഭഗവാൻ കൃഷ്ണൻ യോഗാരൂഢനാവാനും യോഗിയാവാനും ഉള്ള കഥകളൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട്, നമ്മൾ ഒരു ജന്മത്തിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇന്നലെ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ ഇന്നെന്ന് കാണാം. നമ്മൾ പണ്ട് ഒരു ജന്മം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശ്വാസം. ഈ ജന്മത്തിൽ വരുന്ന സമയത്ത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുള്ള പ്രാരബ്ധ കർമ്മങ്ങളും നല്ല കർമ്മങ്ങളും ഒക്കെ നമ്മുടെ ഒരു ഭവിഷ്യത്തായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു സന്തോഷമായിട്ട് നമുക്ക് കിട്ടാവുന്ന സ്നേഹമായിട്ടൊക്കെ നമുക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് പുനർജന്മങ്ങളുടെ കഥയൊക്കെ പറയുമ്പോൾ പറയാറുള്ളത്. അപ്പൊ ഒരു കുറ്റം ചെയ്ത വ്യക്തിയെക്കാളും ക്രൂരനാണോ ഭഗവാൻ എന്നാണ് ചോദ്യം. അപ്പോ ഭഗവാൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന കർമ്മമാണ്. ആ കർമ്മം നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു? ജീവിതത്തിൽ എന്തൊക്കെയാണ് പോരായ്മകൾ, ഞാൻ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടോ, ഇതിനെയൊക്കെ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ള എൻ്റെ കഴിവ് ഞാൻ, അതാണ് എൻ്റെ weapon. First grab your opponent's weapon, second break the opponent down, third look at opponent how to come out of the difficulty what he can create എന്നാണ് എൻ്റെ വാർ ഫിലോസഫി. ഇതാണ് നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ വെപ്പൺ എന്താണ്. എന്നെ ഒരാള് ഉപദ്രവിക്കാൻ വരുന്ന സമയത്ത് അയാളുടെ കയ്യിൽ എന്തൊക്കെയാണ് ശക്തിയുള്ളത്, അതിനെ ഞാൻ എങ്ങനെയൊക്കെ നേരിടണം, ആ നേരിടണമെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം, എൻ്റെ ഗാഡ്ജറ്റ്, എൻ്റെ കയ്യിലുള്ള വെപ്പൺസ് എങ്ങനെ ഞാൻ സ്ട്രോങ് ആക്കണം.
ഈ ചിന്തകളൊക്കെ നമുക്ക് ഓരോ നിമിഷവും ഉണ്ടെങ്കിൽ നമ്മുടെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ശാരീരികമായിട്ട്, മാനസികമായിട്ട്, ബുദ്ധിപരമായിട്ട്, സാമൂഹികപരമായിട്ടുള്ള ബന്ധങ്ങൾ കൊണ്ട്, ആത്മീയപരമായിട്ടുള്ള ചിന്തകൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വ്യക്തിക്ക് we can dance on top of the world എന്നാ പറയാം. അത് എത്തണമെങ്കിൽ step by step, step by step ആയിട്ട് പോകേണ്ടി വരും. ഇത് ഒരു പോരായ്മ എന്ന അർത്ഥത്തിൽ ജീവിതത്തിന്റെ ക്ലേശങ്ങളെ, ആകുലതകളെ എങ്ങനെ നേരിടണമെന്നുള്ളത് കുട്ടികളായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഈശ്വരൻ ചെയ്യുന്ന ഒരു മഹാ അപരാധമായി കാണുന്നതിനേക്കാളും നല്ലത് നമ്മുടെ ജന്മത്തിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മൾ കാണുന്ന വിവേകം, കരുണ, ആത്മീയത, ആധ്യാത്മികത, ശക്തി, നീതി, ഇതിനെയൊക്കെ നമ്മൾ നോക്കിക്കാണുന്ന വ്യത്യസ്തമായ തരത്തില് നമ്മുടെ പ്രശ്നങ്ങളെ, നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് സ്നേഹമില്ലായ്മയുടെ ഒരു most fundamental aspect of life is not respecting the love between all the human beings എന്നാണ്. നമ്മൾ അന്യോന്യം ഇല്ലാതെ പോകുന്നത് മനുഷ്യന്മാർക്ക് മനുഷ്യനോടുള്ള സ്നേഹമാണ്. കാരണം ഒരു മനുഷ്യനും ജന്മം കൊണ്ട് മറ്റൊരു ജീവിക്കും ഉപകാരമില്ലാത്ത ഒരു ജന്തുവാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് അറ്റ്ലീസ്റ്റ് നമ്മുടെ മനുഷ്യജന്മം കൊണ്ട് അടുത്ത മനുഷ്യജന്മത്തിനെങ്കിലും ഒരു ഗുണമുണ്ടാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അത് സാധിക്കാത്ത സമയത്ത് സ്വതന്ത്രമായിട്ടും നമ്മുടെ മുന്നിൽ, നമ്മുടെ പിന്നിൽ, നമ്മുടെ മുകളിൽ, നമ്മുടെ ചുറ്റുമുള്ള നിർണായക ശക്തികൾ നൽകുന്ന ഒരു സ്വാതന്ത്ര്യം നമ്മൾ ദുരുപയോഗപ്പെടുത്താൻ ശ്രമിക്കും. ആ ദുരുപയോഗപ്പെടുത്താൻ നോക്കുന്ന സമയത്ത് അതിനെ തടയാൻ, അല്ലെങ്കിൽ അതെന്റെ സമൂഹത്തിൽ ഒരു വല്ലാത്ത ചെയ്തിയായി മാറിയിട്ടുണ്ടെന്ന് നോക്കിക്കണ്ട് മനസ്സിലാക്കി വിവേകപൂർവം അതിന് തടയിടാൻ പറ്റിയ ഒരു സമൂഹം നമ്മളില്ലാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ നമ്മുടെ സമൂഹത്തിന് ഒരു ബാധ്യതയുണ്ട്, അത് നമ്മളെ ഓർമ്മപ്പെടുത്തണം. അതല്ലെങ്കിൽ ഈ സമൂഹമാകെ കുട്ടിച്ചോറാവും. അതില്ലാത്ത കുറെ രാജ്യങ്ങളുണ്ട്. ആ ബോധമില്ലാത്ത രാജ്യങ്ങൾ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്ന തരത്തിൽ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ അമേരിക്കയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ചെറിയ കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കുക, if anybody who is not known to you, ഒരു അൺനോൺ ആയിട്ടുള്ള ഒരു വ്യക്തി നിങ്ങളോട് സംസാരിക്കാൻ വരികയാണെങ്കിൽ you should start screaming എന്നാ പറയാ, ഉറക്കെ കരഞ്ഞോളണം എന്നാ പറയാ. നമ്മളങ്ങനെയല്ല. നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് അന്യോന്യം ബന്ധപ്പെടാനും അന്യോന്യം ആൾക്കാരുമായിട്ട് ഇടപഴകാനും, ഏതൊരു അറിയാത്ത വ്യക്തി അറിയാത്തൊരു ടൈം തന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പം അതിഥി എന്ന് പറയുന്ന, തിഥി അറിയാതെ വരുന്ന ഒരാളെ അതിഥി എന്ന സങ്കല്പത്തോടു കൂടി നമ്മൾ നടത്തിയിട്ടുള്ള ഒരു ലോകമാണ്. ഈ രണ്ട് കൺസെപ്റ്റുകൾ, ഈസ്റ്റും വെസ്റ്റും തമ്മിലുള്ള കോൺട്രഡിക്ഷൻ ഉണ്ടാകുമ്പോൾ അവിടുത്തെ കുറെ ന്യായങ്ങളും അവിടുത്തെ കുറെ അന്യായങ്ങളും നമ്മുടെ ലോകത്തേക്ക് പറിച്ചു നടപ്പെടുന്ന ഒരു പുതിയ ഒരു ഉൾക്കാഴ്ച ഉണ്ടാവുന്ന പുതിയൊരു ജനറേഷൻ, നല്ലതാണോ മോശമാണോ എന്നുള്ള കമന്റ് അല്ല, ഉണ്ടാവുന്ന സമയത്ത് ഈ ഒരു ചുറ്റുപാടിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം അവിടെ അവരെ അന്യോന്യം മാറി മാറി ആരും ആരുടെ വീട്ടിലും പോകാൻ പാടില്ല, അന്യോന്യം സ്നേഹമുള്ളവർ മാത്രമേ ഏതു തരത്തിലും വേണമെങ്കിലും ബന്ധപ്പെടാം, അതല്ലാത്തവർക്ക് ഒരു ദൂരം എപ്പോഴുമുണ്ട്, അതിനെ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടഫായിട്ടുള്ള പണിഷ്മെന്റ് ഉണ്ട്. നമ്മുടെ ലോകത്ത് അങ്ങനെയല്ല. നമ്മുടെ ലോകത്ത് രണ്ട് പരിചയം ഇല്ലാത്ത ആൾക്കാർ തമ്മിൽ മാരേജ് ചെയ്ത് കൊടുക്കും. രണ്ട് പരിചയമുള്ളവർക്ക് സ്ട്രീറ്റിൽ വെച്ചിട്ട് കെട്ടിപ്പിടിക്കാനോ കിസ് ചെയ്യാനോ പറ്റിയാൽ അത് വലിയൊരു കുറ്റമായിട്ട് നമ്മൾ കാണുന്നു. ഇത്തരം വ്യത്യസ്തമായ സമൂഹത്തിന്റെ സൃഷ്ടികൾ, നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ചുറ്റുപാടുകളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നിയമങ്ങൾ, ഇതൊക്കെയാണ് ധർമ്മബോധം. ആ ധർമ്മബോധത്തിൽ ഒരു വലിയൊരു പ്രശ്നമുണ്ടാവുമ്പോഴാണ് നമ്മൾ അതിൽ കുറച്ചൊരു ഡയലൂഷൻ വരുത്തുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇത് ഭഗവാന്റെ കുറ്റമല്ല. ഭഗവാൻ നിർവഹിച്ചിട്ടുള്ള ധർമ്മശാസ്ത്രം എന്ന് പറയുന്നത് ഇന്നത് ചെയ്യരുത് ഇന്നത് ചെയ്യണമെന്നല്ല. എവിടെ, ആര്, എങ്ങനെ, എപ്പോൾ, ആരുടെ മുന്നിൽ എന്ത്, എന്തോ, ആരൊക്കെ കണ്ടുകൊണ്ട് ആരൊക്കെ കാണാത്തത് കൊണ്ട് കാണാതിരിക്കുന്ന തരത്തിൽ എന്തൊക്കെ ചെയ്യണം എന്ന് പറയുന്ന കുറേ നിയമങ്ങൾ നമ്മൾ മനുഷ്യന്മാരുണ്ടാക്കിയിട്ടുള്ളതാണ്. അതിൽ നമുക്ക് മൂല്യമായിട്ടുള്ള, മൂല്യമല്ലാത്തത്, സമൂഹത്തിന് മൂല്യമുള്ളത്, അവനവന്റെ ധർമ്മം, എൻ്റെ കുടുംബത്തിന്റെ ധർമ്മം, എൻ്റെ സമൂഹത്തിന്റെ ധർമ്മം എന്നൊക്കെ വേർതിരിച്ച് നമ്മൾ കാണുമ്പോഴാണ് ഒന്ന് തെറ്റും ഒന്ന് ശരിയൊക്കെ ആവുന്നത്. ഇവിടെ ദൈവമല്ല വില്ലൻ. നമുക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ശിക്ഷയായി കൊടുക്കുന്നു, ശിക്ഷയായി കൊടുക്കുന്നില്ല. നീതി ഇങ്ങനെയാണ്, അനുഭൂതി എന്ന് പറയുന്നത്, ആഗ്രഹം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ കുട്ടികളെ സംരക്ഷിക്കണം എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല. കാരണം അബലരായിട്ടുള്ളവരെയാണ് ഈ ദുർനിമിത്തങ്ങളും ദുർചിന്തകളും ദുർവാശികളും ഉള്ള മനുഷ്യന്മാരെപ്പോഴും ഉപദ്രവിക്കുക. അപ്പൊ അവർക്ക് ആ അനുഭവം വന്നത് നമ്മുടെ നീതിശാസ്ത്രത്തില്, നമ്മുടെ ഈ ദുർബലമായിരിക്കുന്ന സാമൂഹികമായ കെട്ടുപാടുകളിൽ ഉണ്ടാവുന്ന പ്രശ്നമാണ്. ഇതൊക്കെ ഓരോരാളുടെയും ഓരോ ചെയ്തികളും കണക്ക് വെച്ച് നോക്കുന്നതല്ല ഭഗവാന്റെ പണി. ഭഗവാൻ നോക്കുന്നത് സത്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും ചെയ്ത് കുറേ മനുഷ്യന്മാർക്ക് പ്രശ്നമുണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മൾ ദോശ ഉണ്ടാക്കുന്നതും ചായ കുടിക്കുന്നുണ്ടാക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും ഡെയിലി ചെയ്യുന്ന പണിയും ശമ്പളത്തിന് വേണ്ടി പണി ചെയ്യുന്നതും ഒന്നും ഭഗവാന്റെ റൂളിൽ കർമ്മമായിട്ട് പോലും കാണുന്നില്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള് എങ്ങനെ നമുക്ക് ഉപയോഗമല്ല ബാക്കിയുള്ളവർക്ക് ഉപയോഗപ്രദമാവുന്ന തരത്തില് വളരെ വളണ്ടിയർ ആയിട്ട് എല്ലാ തരത്തിലുള്ള ഭാവനയും ഭക്തിയുടെ ഭാവനയില് സന്മനസ്സോടുകൂടി പൂർണ്ണമായിട്ടും എൻ്റെ ഒരു വളണ്ടിയർ ആക്ടിവിറ്റി ആയിട്ട് ഞാൻ ചെയ്യുന്ന കർമ്മങ്ങള് അത് വലിയ ഒരു പ്രചോദനമായിട്ട് എൻ്റെ സമൂഹത്തിന് മാറുന്ന തരത്തിലൊക്കെ ഞാൻ ചെയ്യുമ്പോഴാണ് ഭഗവാൻ നമ്മളെ നോക്കുന്നത് പോലും. അതല്ലാതെ ഓരോ വ്യക്തിയെയും നോക്കി കണക്ക് വെക്കാനും അവർക്ക് ശിക്ഷ കൊടുക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും ഒന്നും നോക്കുന്ന ഒരു അചേതനമായ അല്ലെങ്കിൽ ചേതനമായ കർമ്മങ്ങളുടെയൊക്കെ പിന്നാലെ നടക്കുന്ന ഒരു വ്യക്തിയല്ല ഭഗവാൻ എന്ന് മനസ്സിലാക്കുക. ഭഗവാൻ നമ്മുടെ ഉള്ളിലാണ്. ഹൃദയ ഗുഹരമധ്യേ കേവലം ബ്രഹ്മ മാത്രം. ആർ രാമചന്ദ്രൻ നായരുടെ പണ്ടത്തെ ഒരു കവിതയുണ്ട്, ഈ ഭഗവാൻ സ്വന്തം നിഴല് പോലും കാണുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുമുള്ള സംഭവങ്ങൾക്ക് എന്താണ് സ്നേഹം എന്നുള്ളത് അദ്ദേഹം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. കാടൻ കാട്ടുപോത്തിനെ വേട്ടയാടാൻ വേണ്ടി കുറിപ്പിക്കുന്ന കുന്തത്തിൻ മുനയിൽ എവിടെയോ ആണത്. അത് ഓരോ സംഭവങ്ങളും പറഞ്ഞു തരുന്ന സമയത്ത് ഈ കാണുന്ന എല്ലാ കർമ്മങ്ങളിലും നമ്മൾ സ്നേഹത്തിന്റെയോ ബിംബത്തിന്റെയോ സ്വപ്നങ്ങളൊന്നും വെച്ചു പോകരുത് എന്നൊക്കെയാണ് കൃത്യമായിട്ട് പറയുന്നത്. അപ്പോ നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമ്മൾ ബാക്കിയുള്ളവരെ സ്നേഹിക്കുക, നമ്മളെ സറൗണ്ടിങ്സിനെ സ്നേഹിക്കുക, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവുക. ഇതൊക്കെ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ലോകം അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ ധാർമ്മികമായിട്ട് മനസ്സിലാക്കാനും അതുവഴി ഭഗവാനിലേക്കുള്ള വഴി തെളിയിക്കാനും സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതാണ് വേണ്ടത്. നന്ദി, നമസ്കാരം.